Modi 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 Modi
നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് വേണ്ടിയിട്ട് ഫ്രാൻസിലെ പ്രശസ്തമായിട്ടുള്ള ഈഫൽ ടവറിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് പഠനാവശ്യത്തിനും ജോലി ആവശ്യത്തിനും അവിടെ എത്തിയിട്ടുള്ള ആളുകൾ modi തന്നെ വീണ്ടും വരണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രചരണം നടത്തുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ പ്രത്യേകിച്ചൊരു വാർത്തയാക്കില്ല എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ ഇടത് വലത് ആ കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് രീതിയിലുള്ള ചെറിയ പ്രചരണമാണെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കും. അതേസമയം ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും modi ക്ക് വേണ്ടിയിട്ടൊരു പ്രചരണം നടന്നാൽ അത് വാർത്തയാക്കുകയേ ഇല്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്തുകൊണ്ടാണ് ഇത്രയും ആത്മാർത്ഥമായിട്ട് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് ഫ്രാൻസിൽ പോലും നമ്മുടെ രാജ്യത്ത് നിന്ന് പോയിട്ടുള്ള ആളുകൾ പ്രകടനം വിളിക്കുന്നത്? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അവരുടെ സുരക്ഷിതത്വം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു റെസ്പെക്റ്റ് ഇന്ന് ലോകരാജ്യങ്ങളിൽ പോലും നമ്മുടെ രാജ്യത്ത് നിന്ന് പോയിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എന്ന വേൾഡ് ബ്രാൻഡാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവരുടെ സുരക്ഷിതത്വമാണ് Narendra modi എന്ന് പറയുന്നത്. ഇത് വെറുതെ വിളിച്ചു പറയുന്നല്ല, വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരൊറ്റ ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, യുക്രൈൻ റഷ്യ വാറുണ്ടായ സമയത്ത് നമ്മുടെ രാജ്യത്തെ ഒരുപാട് പൗരന്മാര് യുക്രൈനിൽ ഉണ്ടായിരുന്നു. അതായത് വിദ്യാർത്ഥികളായിട്ടും ജോലി ചെയ്യുന്ന ആളുകളായിട്ടും യുക്രൈനിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികള് യുക്രൈൻ റഷ്യ വാറ് നിർത്തിവെപ്പിച്ചിട്ടാണ് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ സുരക്ഷിതമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. ആ ഒരു വിഷയം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് ഏതൊരു വിദേശ രാജ്യത്ത് പോകുന്ന വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്ന ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള ഓരോ ആളുകൾക്കും വളരെ വ്യക്തമായിട്ടറിയാം, Narendra modi തന്നെ തുടർന്നാലേ തങ്ങൾക്ക് പോലും സുരക്ഷിതത്വമുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം അവര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് modi തന്നെ വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ഇവരൊക്കെ തന്നെ ലോകത്ത് എവിടെ നമ്മുടെ രാജ്യത്തെ പൗരന്മാരുണ്ടോ അവിടെ നിന്നൊക്കെ തന്നെ ഇതുപോലെയുള്ള ശബ്ദങ്ങൾ ഉയരുന്നത്. നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രി narendra modi തന്നെ തുടരണമെന്നാണ് വിദേശ, അത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇന്ന് വലിയൊരു റെസ്പെക്റ്റ് ഉണ്ട്. modi എന്ന വേൾഡ് ബ്രാൻഡിന്റെ ഗുണം ഈ രാജ്യത്ത് നിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുള്ള ആളുകൾക്കും കിട്ടുന്നുണ്ട്. അവരുടെ തീവ്ര രാഷ്ട്രീയം കാരണമാണ് അവരതൊന്നും തന്നെ തുറന്നു പറയാത്തത്. പക്ഷേ ഇന്ന് രാജ്യത്ത് നിന്ന് ആരൊക്കെ പുറത്തു പോകുന്നുണ്ടോ അവർക്കൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലക്കുള്ള ഗുണങ്ങൾ അവർക്കൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. ആ ഒരു ആത്മാർത്ഥതയുള്ള, ആ ഒരു വിഷയത്തോട് ആത്മാർത്ഥതയുള്ള ഓരോ ആളുകളും ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇതുപോലെ modiക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യങ്ങൾ ഉയരുന്നുണ്ട്.